ഇന്ത്യയുടെ ഉപ സൈന്യാധിപൻ അല്ലെങ്കിൽ കരസേനയുടെ ഡെപ്യൂട്ടി ചീഫ് ഈയിടെ പറഞ്ഞത് നമുക്ക് ഒരു അതിർത്തിയും മൂന്ന് ശത്രുക്കളും ആണെന്നാണ്. അതായത് ചൈന, പാകിസ്ഥാൻ, അതോടൊപ്പം തന്നെ തുർക്കിയും. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മൾ നേരിട്ട് ഏറ്റുമുട്ടിയത് പാകിസ്ഥാനുമായിട്ടാണെങ്കിലും പാകിസ്ഥാന്റെ കൈവശം ഉണ്ടായിരുന്ന മുഴുവൻ ചൈനയുടെ ആയുധങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ തുർക്കിയുടെ ആയുധങ്ങളും തുർക്കിയുടെ ചില പട്ടാളക്കാരും യുദ്ധത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശക്തി തെളിയിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷിതത്വത്തിന് ഭീഷണി ഉയർത്തുന്ന ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു പാകിസ്ഥാനാണോ ചൈനയാണോ എന്ന് നമുക്കിപ്പോൾ വേർതിരിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം യഥാർത്ഥത്തിൽ ചൈനയാണ് നമ്മുടെ ശത്രു. ചൈന പാകിസ്ഥാനെ കൊണ്ട് ചുടുചോറ് വാരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതായിരിക്കും കറക്റ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനം. കാരണം ഇന്ത്യയുമായി ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തടയുക എന്നുള്ള ഉദ്ദേശമാണ് ചൈനയ്ക്കുള്ളത്. ഇന്ത്യ വികസിക്കാൻ പാടില്ല. അപ്പൊ ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കമാണ് ചൈന നടത്തുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പം സൂയസ് കനാൽ വഴിയാണെങ്കിലും ഹോർമുസ് കടലിടുക്ക് വഴിയാണെങ്കിലും ഒക്കെയാണ് അവരുടെ ഓയിലുകളും മറ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത്. അപ്പൊ ഇപ്പൊ അവർ ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിട്ടുള്ള പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലൂടെ പാകിസ്ഥാനും ചൈനയും ചേർന്നിട്ടുള്ള നേരിട്ടുള്ള റോഡ് പദ്ധതി വന്നിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ചൈന പാകിസ്ഥാൻ എക്കണോമിക് പ്രോജക്റ്റിലൂടെ അവർക്ക് അതൊരു സാമ്പത്തിക പദ്ധതി മാത്രമല്ല, ചൈനയും പാകിസ്ഥാനും തമ്മിലൊരു സാമ്പത്തിക സഹകരണം മാത്രമല്ല, ചൈനയ്ക്ക് നേരിട്ട് അറേബ്യൻ കടലിലേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗ്വാദർ പോർട്ടിലൂടെ അങ്ങനെ ഒരു സ്വാധീനമുണ്ടാക്കിയെടുത്തിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അർത്ഥം ഏഷ്യ മേഖലയിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാസമുദ്രം മുതൽ ഉള്ള എല്ലാ പ്രദേശങ്ങളിലും ചൈനയുടെ ആധിപത്യം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ചൈന നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ചൈന പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാകിസ്ഥാന്റെ കൈവശമുള്ള ആയുധത്തിന്റെ 81% ചൈനയാണ് കൊടുക്കുന്നത്. ആയിരക്കണക്കിന് ബില്യൺ ഡോളർ ആയുധമാണ്, രൂപയ്ക്കുള്ള അല്ലെ വിലയ്ക്കുള്ള ആയുധമാണ് ചൈന പാകിസ്ഥാന് നൽകുന്നത്. അങ്ങനെ പാകിസ്ഥാനെ ആയുധവൽക്കരിക്കുന്നത് ചൈനയാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെടുക, അപ്പൊ അതിനുള്ള ഒരു വഴിയാണ് പാകിസ്ഥാൻ ഒരുക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഏതാണ്ട് 3800 കിലോമീറ്റർ അതിർത്തിയുണ്ട്. അത് പലതും ഡിമാർക്കറ്റ് ചെയ്യപ്പെടാത്ത പ്രദേശങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 2020-ൽ ഗാൽവാൻ കുന്നുകളിലൊക്കെ ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷം ഉണ്ടായിരുന്നു. 1962-ലും ചൈനയായിട്ട് സംഘർഷം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യ ചൈന തർക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോവുക എന്നുള്ളതാണ് ചൈനയുടെ ഒരു ആവശ്യം. അതിനുവേണ്ടി പാകിസ്ഥാനെ ആയുധമണിയിക്കുന്നത് ചൈനയാണ്. ചൈനയുടെ സഹായത്തോടു കൂടിയാണ് പാകിസ്ഥാൻ തീവ്രവാദി പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ചൈന പാകിസ്ഥാൻ ആക്സിസ് അല്ലെങ്കിൽ ഒരു സഖ്യം, അത് വെറുമൊരു സാമ്പത്തിക സഹകരണത്തിനുള്ള സഖ്യമല്ല, അത് ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യാൻ ഉള്ള ഒരു സഖ്യമാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു സഖ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നീങ്ങേണ്ടിയിരിക്കുന്നു. ഇപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും നമ്മളോട് സംഘർഷത്തിന് വരാറുണ്ട്. 1965 നമ്മൾ വലിയൊരു യുദ്ധം നടന്നു. അതിന് തൊട്ട് മുമ്പ് നമ്മളെ ആക്രമിച്ചിരുന്നു. 5 മാസം മുമ്പ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. അന്ന് നമ്മളൊരു സന്ധി ഉണ്ടാക്കി. പക്ഷെ ആ സന്ധി ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും 1965 ആക്രമണം നടക്കുന്നത്. ഇത് സൂചിപ്പിക്കാനും കാരണം, ഇപ്പൊ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്ന ആ ഒരു വെടിനിർത്തൽ, ആ വെടിനിർത്തൽ താൽക്കാലികമാണെന്ന് നമ്മൾ പറയുന്നത് തന്നെ നാളെ പാകിസ്ഥാൻ വീണ്ടും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആക്രമിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചടിക്കും. അപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിലൊരു സംഘർഷം നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് പറയാം. അതേസമയത്ത് തന്നെ പാകിസ്ഥാൻ അമേരിക്കയായിട്ട് സൗഹൃദത്തിന് പോകുന്നുണ്ട്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ അമേരിക്കയിൽ പോയിരുന്നു. അസീം മുനീർ ആണെങ്കിൽ ഇന്ത്യയായിട്ട് ഏറ്റവും അധികം ശത്രുത പുലർത്തുന്ന ആളാണ്. കാശ്മീർ അവരുടെ കഴുത്തിലെ സിരയാണ് എന്ന് പറയുന്ന ആളാണ് അസീം മുനീർ. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത്. ഇപ്പം അസീം മുനീറിന് ശേഷം പാകിസ്ഥാനിലെ എയർഫോഴ്സ് മേധാവിയും അമേരിക്കയിൽ പോയിരിക്കുകയാണ്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഇറാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടൊക്കെ ഉള്ള ഒരു സംഘർഷം വരുന്ന സമയത്ത് ഒരു താവളം എന്ന നിലയിലാണ് അവർ പാകിസ്ഥാനെ കാണുന്നത്. അപ്പൊ അമേരിക്കയായിട്ട് സാമ്പത്തികമായ സഹകരണം ഇല്ലാത്ത, അല്ലെങ്കിൽ അമേരിക്കയും ചൈനയും രണ്ട് ചേരിയിലാണ് നമുക്ക് പറയാം. പക്ഷെ ഒരു ഭാഗത്ത് അമേരിക്കയായിട്ട് ബന്ധമുണ്ടാക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ചൈനയുമായിട്ട് ബന്ധമുണ്ടാക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ആയുധങ്ങളുടെ ഒരു സായുധ പോരാട്ടത്തിന് ഇന്ത്യ തയ്യാറാവേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആയുധങ്ങളുമായിട്ട് പാകിസ്ഥാനെ നേരിടാൻ ഒന്ന് തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശക്തരാവുക എന്നുള്ളതാണ്. അത് ആയുധത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സാമ്പത്തികമായി നമ്മൾ ശക്തരാവുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്ന പരിഹാരം. അതാണ് നമ്മുടെ യഥാർത്ഥ പോംവഴി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പൊ തന്നെ വളരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഗവൺമെന്റ് ഈ അടുത്ത് തന്നെ പുതുതായിട്ട് തൊഴിൽ ചേരുന്നവർക്കും തൊഴിൽ സംരംഭകർക്കും സാമ്പത്തിക സഹായം നൽകാൻ സർക്കാർ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ ഉൽപാദന മേഖലയിൽ കാര്യമായ വളർച്ചയുണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നമ്മൾ ഏതാണ്ട് 6-ൽ നിന്ന് കുറഞ്ഞ് താഴേക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ വ്യാവസായിക വളർച്ച നേടുകയും ചെയ്യുക. അങ്ങനെ സ്വയം ശക്തിയായാൽ മാത്രമേ നമുക്ക് പാകിസ്ഥാനെയും ചൈനയെയും നേരിടാൻ പറ്റൂ. അപ്പം ഇന്ന് ആഗോളതലത്തിലെ സ്ഥിതിഗതികൾ അത്ര ആശാവഹമല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം നടക്കുന്നു, അത് ഇല്ലാതാവുന്നു. ഇപ്പോൾ നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നടന്നു, അത് ഇല്ലാതായെങ്കിലും വീണ്ടും അതിന്റെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചൈന എല്ലാ രീതിയിലും പാകിസ്ഥാനെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒരു ഭാഗത്ത് ശക്തമായ ആയുധ സംഭരണം നടത്തുക, മറുഭാഗത്ത് അതോടൊപ്പം തന്നെ സാമ്പത്തിക വളർച്ചയിൽ മുന്നോട്ട് പോവുക, തൊഴിലില്ലായ്മ ഒഴിവാക്കിയിട്ട് കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൈവരിക്കാൻ. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഡെമോഗ്രാഫിക് ഡിവിഡൻ, അതായത് നമ്മുടെ യുവാക്കളാണ്. കാരണം ഇന്ത്യയിലെ 10 വയസ്സിനും 26 വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് ഇന്ത്യയിലെ ജനങ്ങളിൽ 25%. അപ്പൊ ലോകത്തിലെ ഏറ്റവും അധികം യുവാക്കളുള്ള സ്ഥലം ഇന്ത്യയാണ്. അവരുടെ കൈകളിലേക്ക് തൊഴിലെത്തിക്കുക, അവരെ ഉൽപാദനപരമായ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് പാകിസ്ഥാനെയും ചൈനയെയും നേരിടാനുള്ള ഒരേ ഒരു പോംവഴി.